അല്പസമയങ്ങൾക്ക് മുന്നേ ഇന്ത്യൻ നേവിയിലെ Scuba Divers arjunനെ തേടി പുഴയിലേക്ക് ഇറങ്ങിയ സമയത്ത് ഒരുപാടധികം പ്രതീക്ഷയിൽ കൂടിയാണ് എല്ലാവരും കാത്തിരുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് ആ പ്രതീക്ഷകളെല്ലാം തള്ളിക്കളയുന്ന രീതിയിലാണ് പ്രകൃതി നമ്മയോട് ക്രൂരത കാണിക്കുന്നത്. മറ്റൊന്നും ഈ കാര്യത്തിൽ പറയാനില്ല. ഒരുപാടധികം സങ്കടം മാത്രം ഈ ഒരു സമയത്ത് arjunനെ അന്വേഷിച്ചുകൊണ്ട് പുഴയിലേക്ക് ഇറങ്ങിയ രണ്ട് സ്കൂബ ഡൈവേഴ്സും തങ്ങളുടെ ജീവൻ ആപത്ത് വരാതിരിക്കാനായിട്ട് തിരിച്ചു കയറി വന്നിരിക്കുകയാണ്. ഇതിനെല്ലാം കാരണമായി നിൽക്കുന്നത് പ്രകൃതിയുടെ ക്രൂരത എന്ന് തന്നെ പറയേണ്ടി വരും. ഗംഗാവലി പുഴയിൽ ശക്തമായിട്ടുള്ള അടിയൊഴുക്ക് നിൽക്കുന്ന സാഹചര്യത്തിൽ ഒരിക്കലും സ്കൂബ ഡൈവേഴ്സ് താങ്കളുടെ ജീവൻ ദാനം ചെയ്ത് ഒരിക്കലും ഈ ഒരു ദൗത്യം പൂർണ്ണമാക്കാനായിട്ട് സാധിക്കില്ല. എന്തൊക്കെയാണെങ്കിലും ശക്തമായ കാറ്റും മഴയും നൽകുന്ന സാഹചര്യത്തിലും ഈ ഒരു സമയത്തും സ്കൂബ ഡൈവേഴ്സ് താങ്കളുടെ ചെറിയ ബോട്ടുമായിട്ട് ആ പുഴയിൽ തന്നെയാണ് ഉള്ളത്. ഈ ഒരു അടിയൊഴുക്ക് അവസാനിക്കുന്ന സമയത്ത് arjunനെ തേടി ഉടനെ തന്നെ അവർ പുഴയിലെ ആഴങ്ങളിലേക്ക് പോയിട്ട് arjunനെ ആ ഒരു ഡ്രൈവിംഗ് സീറ്റിലുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുകയും arjunൻ്റെ ചെറിയ ജീവനെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും arjunനെ സഹായിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കും. പക്ഷേ ഈ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് വളരെ വലിയൊരു ഘടകമായി നിൽക്കുകയാണ്. വലിയ വില്ലൻ എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്നലെ തന്നെ നമ്മൾ പറഞ്ഞ ഒരു കാര്യമാണ്, ലോറി കണ്ടെത്തിയെന്ന് പറഞ്ഞാലും നാളെ രാവിലെ സ്കൂബ ഡൈവേഴ്സ് പുഴയിലേക്ക് ഇറങ്ങി arjunനെ കണ്ടെത്തണമെങ്കിൽ തീർച്ചയായിട്ടും കാലാവസ്ഥ ഞങ്ങൾക്കൊപ്പം നിന്നല്ലേ സാധിക്കുകയുള്ളൂ. ഒരുപക്ഷെ കാലാവസ്ഥ തന്നെ വില്ലനാകുമെന്ന സമയത്ത് നമ്മൾ സാധാരണക്കാർക്ക് ഈ ഒരു കാര്യത്തിലെല്ലാം എന്താണ് ചെയ്യാൻ പറ്റുന്നത്? എന്തൊക്കെയാണെങ്കിലും പുഴയിൽ നിന്ന് 12 കിലോമീറ്റർ അകലെയാണ് arjunൻ്റേതെന്ന് പറയുന്ന തടികൾ കണ്ടെത്തിയിരിക്കുന്നത്. arjun ഓടിച്ചിരുന്ന ലോറിയിൽ കൊണ്ടുപോയ അതേ തടികളാണ് 12 കിലോമീറ്റർ അകലെയുള്ള പുഴയിൽ നിന്ന് കണ്ടെത്തിയത്. ഈ ഒരു സമയത്ത് ഡീകോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം arjunൻ്റെ ലോറി തന്നെയുള്ള കാര്യം നമുക്ക് ഈ ഒരു സമയത്ത് ഉറപ്പിക്കാം. പക്ഷേ അത് arjunൻ്റെ ലോറിയാണെന്ന് കണ്ടുപിടിക്കുകയോ അതുപോലെ തന്നെ arjunൻ്റെ ലോറിയിൽ കൊണ്ടുപോയിരുന്ന തടികൾ കണ്ടുപിടിച്ചുകൊണ്ടോ നമ്മുടെ പ്രശ്നത്തിന് ഇവിടെ ഗ്രാമമാകുന്നില്ല. നമ്മൾക്ക് കാണേണ്ടത് 10 ദിവസമായിട്ട് കേരളക്കര മുഴുവൻ കാണാൻ കാത്തിരിക്കുന്ന arjun എന്ന നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനെയാണ്. എന്തൊക്കെയാണെങ്കിലും ആ ഒരു കാത്തിരിപ്പ് ഇനിയും കുറച്ച് സമയങ്ങളും കൂടി നീണ്ടു പോകുന്നുള്ള കാര്യം ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഡ്രോണുകൾ ഉപയോഗിച്ചും ചെറിയ ബോട്ടുകൾ ഉപയോഗിച്ചും arjunൻ്റെ ചുറ്റും തന്നെയുള്ള ഓപ്പറേഷനിൽ പങ്കെടുക്കുന്ന ഓഫീസേഴ്സും എല്ലാവരും തന്നെ ഉണ്ട്. പക്ഷേ പ്രതികൂല സാഹചര്യത്തിൽ അവർക്ക് പോസ്റ്റിലേക്ക് ഇറങ്ങിച്ചെന്ന് arjunനെ കണ്ടെത്താനായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഇന്നലെ നമ്മൾ അർജുവിൻ്റെ ലോറി കണ്ടുപിടിച്ച സമയത്ത് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് ഇന്നത്തെ ഒരു ദിവസത്തെ തിരച്ചിൽ കൂടി കഴിഞ്ഞാൽ അർജുവിനെ കണ്ടെത്താമെന്നുള്ള ശുഭപ്രതീക്ഷയോട് കൂടിയാണ് നമ്മളെല്ലാവരും കാത്തിരുന്നത്. പക്ഷേ ആ ഒരു കാത്തിരിപ്പ് കുറച്ച് സമയങ്ങൾ കൂടി നീണ്ടുപോകും എന്ന് പറയുമ്പോൾ ഒരുപാടധികം സങ്കടമുണ്ട്. പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കാം. മറ്റൊരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. നന്ദി.